വഴുതനങ്ങ പറിച്ചാലോ? വരൂ. ഇന്ന് ഞാൻ വഴുതനങ്ങ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതനങ്ങ ചെടി ഇതിനകത്ത് മൂന്നെണ്ണം നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ആ മൂന്നെണ്ണം പറിക്കാം. ഓക്കെ, അങ്ങനെ ഒന്ന് ഞങ്ങൾക്ക് രണ്ടാമത്തെയും കൂടെ പറിക്കാം. പറിച്ച് ഇനി മൂന്നാമത്തെ ദോ നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുക. അയ്യോ, കൈ താ തെന്നി പോകും. അങ്ങനെ നമ്മൾ എല്ലാ വഴുതനങ്ങയും പറിച്ച് നമുക്കിനി കൊണ്ടുപോയി കഴുകാൻ വരൂ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ കഴുകുകയും ചെയ്തു. എന്നിട്ട് നമുക്കിതിൻ്റെ ഇതൊന്ന് പറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് പതിയെ ഇങ്ങനെ ഒടിച്ചെടുത്താൽ മതി. അങ്ങനെ എനിക്ക് പേടിയായിട്ട് എൻ്റെ അമ്മയാണ് എരിഞ്ഞിരുന്നത്, ഞാനാണ് പിടിക്കുന്നത്. അങ്ങനെ വഴുതനങ്ങ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. അതിന് ശേഷം നമ്മൾ മൂ ഈ ഇതുണ്ടല്ലോ, ഇതിൻ്റെ മണ്ടയിലുള്ള ഈ കൂനൊന്ന് വെട്ടിക്കളയണം. എന്നിട്ട് വേണം അരിയേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞ് ഇടുന്നത് നമ്മൾ മുളക് പൊടിയാണ്. ഇതാർക്കൊക്കെയാണ് ഇഷ്ടം വഴുതനങ്ങ ഫ്രൈ? കമൻറ്റിൽ പറയണേ. അടുത്തായിട്ട് നമ്മൾ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അങ്ങനെ എല്ലാ പൊടികളും നമ്മൾ ചേർത്തിട്ട് ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് ഒന്ന് മസാലയൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ചേർത്തെടുക്കുകയാണ്. മുക്കി മുക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം.
വഴുതനങ്ങ ഫ്രൈ ഇവിടെ മുടിഞ്ഞ് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടാക്കുന്നു, ഞാൻ അങ്ങോട്ടാണ് നോക്കുന്നത്. ആ ചീനിച്ചട്ടിക്കകത്തോട്ട് മീൻ വറക്കുന്ന മണം എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നുള്ളത് ഇന്നത്തെ കൂട്ടാൻ ഇത് രണ്ടും, പിന്നെ മീൻകറിയും ഉണ്ട്. പിന്നെ ഉള്ളത് നല്ല നാടൻ മോര് കറിയും ഉണ്ട്. പിന്നെ ഉള്ളത് പച്ചമോരുമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയൂണ് കഴിക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ കൂട്ടാൻ. അപ്പം നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമ്മൾ ഉണ്ടാക്കിയ വഴുതനങ്ങ ഫ്രൈ, മീൻ വറുത്തത്, മീൻകറി, മോര്, പച്ചമോര്, മാങ്ങാച്ചാർ. അപ്പം ചോറ് കഴിച്ച് നോക്കാം. എൻ്റെ ഫേവറേറ്റ് പച്ചമോരാണ്, അതുകൊണ്ടാണ് ഞാൻ പച്ചമോര് എടുത്തത്. ഇത്ര എടുത്ത് നമുക്ക് ഇച്ചിരി വഴുതന എന്നിട്ടിത് ഇളക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് വീണ്ടും വരാം. ബൈ.